അപ്പോൾ ഇന്നത്തെ പരിപാടി നോക്കിയാലോ, നമ്മളെ സിവിക്കിൻ്റെ കുറച്ചും കൂടി അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാനുണ്ട് നമുക്ക്. നിലവിലിപ്പോൾ സീറ്റ് ബെൽറ്റ് വെച്ചിട്ട് ഉള്ളൂ, സീറ്റ് ബെൽറ്റ് വെച്ചിട്ടുള്ളൂ കണ്ടില്ലേ. സീറ്റ് ബെൽറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു ബോൾട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഫിക്സ് ചെയ്യും. ഓക്കെ, നമ്മളെ വാഗണറിൻ്റെ വീലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനി നമുക്ക് നേരെ ഡെലിവറി ചെയ്യാനുള്ളത്. ഓക്കെ, അതുപോലെ നമ്മുടെ ഇന്നോവൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല, ഉടനെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഓക്കെ, അതിൻ്റെ ഗ്രില്ല് മറ്റേ കിറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അപ്പോൾ ദാ നമ്മളെ ഇന്നോവിൻ്റെ സാധനങ്ങൾ കംപ്ലീറ്റ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ബോണറ്റ് അടിയിൽ വെച്ചിട്ടുണ്ട്, ഹെഡ് ലാമ്പ്, ഫ്രണ്ടർ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതതിൻ്റെ സ്കേർട്സാണ്. അതേപോലെ നമുക്ക് രണ്ട് മൂന്ന് ഇന്നോവയാണ് ഇനി ഇറങ്ങാനുള്ളത്. അപ്പോൾ ആ രണ്ട് ഇന്നോക്കുള്ള സ്കേർട്സും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ബോക്സ് അയച്ചിട്ട്, കാരണം ബോക്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഇതാണ് നമുക്ക് ടൈപ്പ് ഫോർ. ഒരു വണ്ടി ഇറങ്ങാനുണ്ട്, അതിൻ്റെ വർക്ക് രണ്ട് വണ്ടി മൂന്ന് വണ്ടി മൊത്തം ഇറങ്ങാനുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒക്കെ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ വാഗനർ നമ്മളിന്ന് ഡെലിവറി പോകും. വാഗനർ വീലും കാര്യങ്ങളൊക്കെ ഉണ്ടോ, വീലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഗനർ ഇന്ന് ഡെലിവറി പോകും. ഈ ഒരു സിവിക്ക് ഹോൺ എൻ്റെ എന്തോ പ്രശ്നത്തിന് വന്നാട്ടോ, ഹോൺ വർക്ക് ചെയ്യണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ബിലാലും നിയാലും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓൺ അടിച്ചാലോ?
അപ്പോൾ ഇന്ന് നമ്മൾ വാഗനർ റിവീലാട്ടോ, വാഗനർ ഇന്ന് കൈമാറണം. അപ്പോൾ അതാ വീലും കാര്യങ്ങളൊക്കെ ഇട്ട് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റനീസ് ഷോർട്ട് എടുക്കുന്നുണ്ട്. ഇന്ന് പിന്നെ ലീവാണ്, എല്ലാവരും ആർക്കും വയ്യ, എനിക്കും വയ്യ. അപ്പോൾ ഇതാ ഏകദേശം ഫിനിഷാണ് കേട്ടോ, ഫൈനൽ സ്റ്റേജാണ് കേട്ടോ.
ആ ക്രെറ്റ ക്രെറ്റ നമുക്ക് ത്രീ സിക്സ്റ്റി വെക്കാൻ ഇന്നലെ വിളിച്ച് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ത്രീ സിക്സ്റ്റി അല്ലേ ഇതോ? ത്രീ സിക്സ്റ്റി ഉള്ള വണ്ടി കേട്ടോ. ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മിറേഴ്സും കാര്യങ്ങളും ഊരി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഓക്കെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഡിസ്പ്ലേ എടുത്തോടാ? ഡിസ്പ്ലേ എടുത്തോ ഇവിടെ? ഓക്കെ, ഇതാണ് ഡിസ്പ്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഡിസ്പ്ലേ ആണ് ഒയ്, അതായത് നമുക്ക് ആ ഒരു ഒറിജിനൽ രൂപത്തിൽ വരുന്ന ഡിസ്പ്ലേ ആണ് ഇതിൽ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മിറേഴ്സും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. നമുക്ക് ത്രീ സിക്സ്റ്റിക്ക് അത് എങ്ങനെയായാലും ഒരു വൺ ഡേ എൻ്റെ അടുത്ത് എന്തായാലും സമയം വേണം. അതേപോലെ ദാ ഈ ഒരു പോളോ നമുക്ക് വർക്കിന് വന്നാൽ കേട്ടോ. ഈ ഒരു പോളോ നമുക്ക് ഫുൾ കുറച്ചധികം വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാണ് നമുക്ക് ലേറ്റസ്റ്റ് വന്നിട്ടുള്ള പോളോ. അപ്പോൾ പോളോ നമുക്ക് FACELIFT front bumper ചെയ്യാനുണ്ട്, ഹെഡ് ലാമ്പ്, ടൈൽ ലാമ്പ്, അതേപോലത്തെ കുറച്ച് പെയിൻറ്റിങ്സ്, പെയിൻറ്റിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വണ്ടി ചിലപ്പോൾ നമ്മൾ ഹെഡ് അതുപോലെ ടൂളിങ്ങും ചിലപ്പോൾ ചെയ്യാനുണ്ടാവും. ജസ്റ്റ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കൺഫേം ആക്കിയില്ല കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ഇന്നോവയാണ് നെക്സ്റ്റ് നമ്മളെ പ്രൊജക്റ്റ്. അപ്പോൾ നമ്മൾ വൈറ്റ് ഇന്നോവ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഇത് വൈറ്റ് ഇന്നോവന് മുമ്പ് വന്ന വണ്ടിയാണ് കേട്ടോ. അത് നമുക്ക് ടൈപ്പ് ഫോർ ആക്കിയത് കുറച്ച് പാച്ച് വർക്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡെൻറ്റിങ്ങും ലെവലിങ്ങും കാര്യങ്ങളും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴ കാരണം, കാരണം നമ്മൾ ഈ ഒരു ഡെൻറ്റിങ് ചെയ്ത പോർഷൻസ് മഴ കൊള്ളിക്കുന്നത്ര ശരിയല്ല. അപ്പോൾ മഴ കാരണം നമ്മൾ ഉള്ളിൽ കയറ്റി, അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഈ വണ്ടി നമ്മൾ കയറ്റും. കാരണം ഇതിന് നെക്സ്റ്റ് ഇതിൻ്റെ അണ്ടർ ബോഡി കോട്ടിങ് കേട്ടോ. അണ്ടർ ബോഡി കോട്ടിങ് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ വർക്ക് നമ്മൾ പെയിൻറ്റിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ FACELIFT കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പോളോൻ്റെ വർക്കും കാര്യങ്ങളും ഇന്ന് നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ട് കിറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഓർഡർ ആക്കും. ടൈലാമ്പും ഹെഡ് ക്വാളിറ്റി നമ്മളെടുത്ത് നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. കിറ്റ് സ്റ്റോക്കില്ല, അപ്പോൾ കിറ്റ് നമുക്ക് വരുത്തണം കേട്ടോ. അതേപോലെ തന്നെ വേറെന്താ ഇതിൻ്റെ വർക്കിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. എന്തായാലും നല്ല മഴയാണ്, കാലാവസ്ഥ നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ.
ഈ ഒരു ബലേനോ നമുക്ക് ഹോൺ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ. അപ്പോൾ എച്ച് ഒ ഡി എന്ന് പറഞ്ഞ ഈ ബ്രാൻഡിലുള്ള ഹോണാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഹോണാണ്. ഹോൺ ഫിറ്റ് ചെയ്ത് പോവാണ് കേട്ടോ. ജവാദ് സീനേ.
ഫ്ലാഷ് ഉണ്ടാ?
ഇതാണ് കണ്ണൻ. സ്കൂൾക്കും പോവില്ല, തെണ്ടി ഇറങ്ങക്ക.
അനീസ എന്താ ബാക്കിക്കാരായി അത് കൊടുത്താ.
പോടാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ എൻ്റെ വണ്ടിമ്മേ കയറി പോയത് നഷ്ടമാണല്ലോ.
അതെന്താ അത്രയും ഓട്ടം കുറഞ്ഞില്ലേ?
അപ്പോൾ ചെയ്യാൻ പോണ സിസ്റ്റം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ ഇത് കഴിക്കണം. ഇതാണ് സാധനം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സാധനം. അത് സാധാ ഓയിൽ ടൈപ്പ് സാധനമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ ഫിറ്റ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ ത്രീ സിക്സ്റ്റി ഇല്ലാത്ത, നമ്മുടെ സിസ്റ്റം ഇല്ലാത്തതിന് ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ മറ്റൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇത് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ ഈ പോർഷനൊക്കെ കണ്ടോ, അപ്പോൾ ഇവിടെയൊക്കെ മൊത്തം കോട്ടിങ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഇയാൾ കോട്ടിങ്ങിന് കൊണ്ടുപോവാണ്. കാരണം ചെറിയൊരു വെയിലുണ്ട്, കാരണം മഴത്ത് ഇതിറക്കി കഴിഞ്ഞാൽ അതൊക്കെ നിറം മാറും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടോ ചേസിൻ്റെ പോർഷൻസൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഇനി ഫുള്ള് അടിഭാഗം എനിക്ക് എത്രത്തോളം കാണിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ കോട്ടിങ് ഞാൻ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ കോട്ടിങ് ഇട്ട് കൊണ്ടുപോകും. ഓക്കെ,
ഈ ഒരു വണ്ടി നമുക്ക് നമ്പർ പ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാ കേട്ടോ. അപ്പോൾ ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഉണ്ട്, ഫ്രണ്ടിലാണ് ഇല്ലാത്തത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ നമ്പർ പ്ലേറ്റ് വെച്ചു വെക്കാണ്. ഞാൻ പ്ലേറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഉണ്ട്, കണ്ടില്ലേ? ഫ്രണ്ടിലാണ് ഇല്ലാത്തത് കേട്ടോ. നമ്മൾ ഫ്രണ്ടിലാണ് നമ്മൾ വെക്കുന്നത്. ഇതാണ് പ്ലേറ്റ്. ഓക്കെ, ഓ നമ്മൾ സാധാ I N D type സാധാ പ്ലേറ്റ് തന്നെ കേട്ടോ ചെയ്യുന്നത്. ഫാൻസി കാര്യങ്ങളൊന്നുമല്ല, സാധാ പ്ലേറ്റ് തന്നെ ചെയ്യുന്നത്.
അറിയില്ല. ആ
ഇത് നമ്മളെ മുനവർ എടുത്ത പുതിയ വണ്ടിയാട്ടോ.
ഇത് നമ്മളെ മുനവർ എടുത്ത പുതിയ വണ്ടിയാട്ടാ.
ബൈക്ക് ഇന്നലെ റിവീൽ ചെയ്ത വണ്ടിയായിരുന്നു.
നമ്മൾ ഇന്നലെ മുനവർ ഡെലിവറി ചെയ്ത വണ്ടിയാണ്.
ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുമ്പ് റിവീൽ ചെയ്ത വണ്ടിയായിരുന്നു.
പുതിയ വണ്ടി ഹിമാലയൻ, പുതിയ മോഡലാണ്, ന്യൂ മോഡൽ.
അപ്പോൾ അവൻ ചുമ്മാ കൊടുന്നതാണ് കാണിക്കാൻ.
നമ്മൾ പറ്റൊന്നും അടിച്ചിട്ടില്ല.
ഹിമാലയനാണ്.
മുനവർ പുതിയ വണ്ടി റൈഡൊക്കെ അടിച്ച് ഫുൾ സെറ്റായി കിടക്കണേ, ചെത്തി കിടക്കണേ. അതൊക്കെ ജവാദ് കണക്കില്ല, ഞാനല്ല.
അപ്പോൾ നമ്മളെ ക്യാമും കാര്യങ്ങളെല്ലാം എന്താ നമ്മുടെ ഇൻസ്റ്റാളേഷൻ ഫിക്സ് ആക്കിയില്ല, ജസ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വയറിങ് കാര്യങ്ങളൊക്കെ കണ്ടോ, വയറിങ് കാര്യങ്ങളൊക്കെ പക്കായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ ഫ്രണ്ട് ക്യാം ഇതാ ഈ ഒരു പോർഷൻ നമ്മൾ ഫ്രണ്ട് ക്യാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുകയാണ് വർക്ക്. അവിടെ ഒരാൾ ചെയ്യുന്നുണ്ട്, അടുത്ത ആൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ റിയറിലെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. റിയറിലെ ക്യാമറ ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ,
രാവിലെ തുടങ്ങിയ പണിയാണ്. രണ്ട് പോരായ്മ ഉണ്ടായി.
എന്ത്?
ടെസ്റ്റിംഗ് ആയിരുന്നു.
അപ്പോൾ നമ്മളെ ഫൈനൽ സ്റ്റേജിലാണ് കേട്ടോ. ബിലാൽ ടൈറ്റ് ഇതിൽ ജസ്റ്റ് ഒന്ന് ഓണാക്കാൻ പറ്റൂടാ, ജസ്റ്റ് ഒന്ന് ഓണാക്ക്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ. ഇത് ഫ്രണ്ട് ക്യാമാണ് കേട്ടോ, ജസ്റ്റ് ഫ്രണ്ട് ക്യാം. അതേപോലെ ഇത് റിയർ ക്യാം. ഇത് നമ്മൾ ഡിക്കി തുറന്ന് ജസ്റ്റ് ഒന്ന് താത്തോടെ ഡിക്കി, പിന്നെ ഞാൻ ഡിക്കി താത്തോട്ടാ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തുള്ളൊരു ഇതുണ്ടാവും, പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ റൈറ്റ്, അതേപോലെ തന്നെ ഇതിപ്പോൾ ഇത് ഓപ്പണാക്കി എടുക്കാം കേട്ടോ ഡോറ്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റമാണ് കേട്ടോ, ദിസ് സൈഡാണ്. ഓക്കെ, ഇത് ഈ ഒരു പോർഷൻ അതൊന്നും അലുമിനിയം ഉണ്ടോ, അലുമിനിയം ഒന്നും ജസ്റ്റ് ചെയ്തില്ല. ഇതാ ഫൈനൽ പണി ഇതിൻ്റെ സാധനമൊക്കെ കുടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ത്രീ സിക്സ്റ്റിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ക്യാമൊക്കെ അതിൻ്റെ നല്ല വൃത്തി തന്നെ വെച്ചിട്ടുണ്ട്. എന്താടാ പുതിയൊരു ഐറ്റം ഓൺ വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു പരീക്ഷയാണ് കേട്ടോ. ഏതാണ് വേണം നോക്കട്ടെ. ഇത് വൺ ഇയർ വാറണ്ടി ഇല്ലേ? ഇത് എച്ച് ഒ ഡിൻ്റെ എച്ച് ഒ ഡിൻ്റെ എച്ച് ഒ ഡി പ്ലസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എച്ച് ഒ ഡിൻ്റെ വേറൊരു ഐറ്റം ആണ് കേട്ടോ. ഇത് വൺ ഇയർ വാറണ്ടി ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ വന്നാണ്. ഓ മതി.
ഒരു ജിമ്മി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വൈപ്പർ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വൈപ്പർ മാറ്റിയിട്ടുണ്ട്. മഴ ആകുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും വൈപ്പറിന്, സ്റ്റോക്ക് വൈപ്പറിന്.
ചിലപ്പോ പ്രശ്നം വരും, ചിലപ്പം പ്രശ്നം വരും.
അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ക്രട്ടൻ്റെ വർക്കും കാര്യങ്ങളും ഫിനിഷ് ആയിട്ടുണ്ട്. പക്ഷേ ഫിനിഷ് ആയെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് എന്ത് ചെയ്യാണ്ട് കാലിബ്രേഷൻ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ആ പുതിയ ഡിസ്പ്ലേ നമ്മൾ ഫിറ്റ് ചെയ്ത് ഏകദേശം ഫിക്സിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് മാച്ചിങ് ആണ് കേട്ടോ, ആ ഗ്യാപ്പും കാര്യങ്ങളെല്ലാം. അപ്പോൾ എന്തായാലും നാളെ ഇതിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ ഇന്ന് കുറച്ച് വൈകി, ഇന്ന് മഴ ചെയ്തപ്പോൾ നമുക്ക് എന്താക്കാൻ പറ്റില്ല, അലൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി വണ്ടിയും കാര്യങ്ങളൊക്കെ കയറ്റണം. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഏകദേശം ഇവിടെ പൂർണ്ണമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നാളെ മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരെ ബായ്.